വചനം 214. അം അതല്ല, അതോ, ഹസിബ്തും നിങ്ങൾ ഗണിച്ചു, ധരിച്ചുവോ, അൻ തദ്ഖുലു നിങ്ങൾ കടക്കുമെന്ന്, നിങ്ങൾക്ക് പ്രവേശിക്കാമെന്ന്, അൽ ജന്നത സ്വർഗത്തിൽ, വലമ്മാ യഅ്തിക്കും നിങ്ങൾക്ക് വന്നിട്ടുമില്ല, വരാതെ, മസലുല്ലദീന യാതൊരു കൂട്ടരുടെ മാതൃക, മാതിരി, ഖലൗ അവർ കഴിഞ്ഞു കടന്നു, മിൻ ഖബ്ലിക്കും നിങ്ങളുടെ മുമ്പ്, മസ്സതുഹും അവരെ സ്പർശിച്ചു, ബാധിച്ചു, അൽബഅ്സാഉ വിഷമത, ബുദ്ധിമുട്ട്, വദ്ദറാഉ കഷ്ടപ്പാടും ദുരിതവും, വസുൽസിലു അവർ വിറപ്പിക്കപ്പെടുകയും ചെയ്തു, ഹത്താ യഖൂല പറയും വരെ, പറയുമാറ്, അർ റസൂലു ദൈവദൂതൻ, വല്ലദീന ആമനു വിശ്വസിച്ചവരും, മഅഹു അദ്ദേഹത്തോടൊപ്പം, മത എപ്പോഴാണ്, നസ്റുല്ലാഹി അല്ലാഹുവിൻ്റെ സഹായം, അല അറിയുക, അല്ല, ഇന്ന നസ്റല്ലാഹി നിശ്ചയമായും അല്ലാഹുവിൻ്റെ സഹായം, ഖരീബുൻ അടുത്തതാണ്, സമീപത്തുള്ളതാണ്.
أم حسبتم أن تدخلوا الجنة ولما يأتكم مثل الذين خلوا من قبلكم مستهم البأساء والضراء وزلزلوا حتى يقول الرسول والذين آمنوا معه متى نصر الله ألا إن نصر الله قريب.
അതല്ല, ഒരുപക്ഷെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് നിങ്ങൾ ഗണിച്ചിരിക്കുന്നുവോ? നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയിട്ടുള്ളവരുടെ മാതൃക നിങ്ങൾക്ക് വന്നുകഴിഞ്ഞിട്ടല്ലാതെ അവർക്ക് വിഷമതയും കഷ്ടതയും ബാധിക്കുകയുണ്ടായി. മാത്രമല്ല, റസൂലും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരും അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴായിരിക്കും എന്ന് പറയുക പോലും ചെയ്യുമാറ് അവർ കിടിലം കൊള്ളുകയും ചെയ്തു. അല്ല, അറിഞ്ഞേക്കുക, നിശ്ചയമായും അള്ളാഹുവിൻ്റെ സഹായം സമീപത്തുള്ളതു തന്നെ ആകുന്നു.
വചനം 214-ന്റെ വിശദീകരണം.
മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സമുദായങ്ങളിലും രോഗം, യുദ്ധം, ദാരിദ്ര്യം, ക്ഷാമം തുടങ്ങിയ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടായിട്ടുണ്ട്. സത്യനിഷേധികളുടെ ഭാഗത്തുനിന്നും സത്യവിശ്വാസികൾ വളരെയേറെ മർദ്ദനങ്ങളും ആക്രമണങ്ങളും യാതനകളും അനുഭവിക്കേണ്ടിയും വന്നിട്ടുണ്ട്. സഹിക്കവയ്യാതെ ഭയവിഹ്വലരായിത്തീരുകയും പേടിച്ച് വിറക്കുകയും ചെയ്തുകൊണ്ട് എപ്പോഴാണ് ഇനി നമുക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള സഹായം വന്നെത്തുക, നമുക്ക് സഹിക്കവയ്യാതായല്ലോ എന്നൊക്കെ സമുദായങ്ങളിലുണ്ടായിരുന്ന റസൂലുകളും അവരോടൊപ്പമുള്ള സത്യവിശ്വാസികളും സങ്കടപ്പെടുക പോലും ഉണ്ടായിട്ടുണ്ട്. അത്രയും കടുത്ത പരീക്ഷണങ്ങൾക്ക് അവർ വിധേയരായിരുന്നു. സത്യത്തിൻ്റെ മാർഗത്തിൽ അങ്ങനെയുള്ള ചില പരീക്ഷണങ്ങൾക്ക് നിങ്ങളും വിധേയരാകേണ്ടി വരും. അതൊന്നും കൂടാതെ സത്യവിശ്വാസം സ്വീകരിച്ചു കഴിയുമ്പോഴേക്കും സ്വർഗത്തിൽ കടന്നുകളയാമെന്ന് നിങ്ങൾ കണക്കുകൂട്ടുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്ന് അള്ളാഹു സത്യവിശ്വാസികളെ ഉണർത്തുകയാണ്. അങ്ങനെയുള്ള പരീക്ഷണഘട്ടങ്ങളുടെ പിന്നാലെ തന്നെ അള്ളാഹുവിൻ്റെ സഹായവും ഉണ്ടായിരിക്കും. അത് വളരെ വിദൂരമൊന്നുമല്ല. അതിൻ്റെ സമയമാകുമ്പോൾ ലഭിക്കത്തക്കവണ്ണം സമീപത്തു തന്നെയുണ്ട് എന്നൊക്കെ അള്ളാഹു സമാശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വചനങ്ങളിലടങ്ങിയ ആശയം സൂറത്ത് അങ്കബൂത്ത് 2, 3 വചനങ്ങളിലും മറ്റുമായി അള്ളാഹു വേറെ സ്ഥലത്തും വ്യക്തമാക്കിയിരിക്കുന്നത് കാണാം. ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിന്റെ സാരം ഇപ്രകാരമാകുന്നു. അള്ളാഹുവിൻ്റെ റസൂലിനോട് അങ്ങൊന്ന് ഞങ്ങൾക്ക് വേണ്ടി സഹായം തേടുന്നില്ലേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ എന്നിങ്ങനെ ഞങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, നിങ്ങളുടെ മുമ്പുണ്ടായിരുന്നവരിൽ ഒരാളുടെ തലയുടെ മൂർധാവിൽ ഈർച്ചവാള് വെച്ച് അയാളുടെ കാലടി വരെ പൊളിക്കപ്പെടുമായിരുന്നു. എന്നിട്ടും അത് അയാളെ അയാളുടെ മതത്തിൽ നിന്ന് തിരിച്ചു കളയുമായിരുന്നില്ല. ഇരുമ്പിൻ്റെ ചീർപ്പുകൊണ്ട് ഒരാളുടെ മാംസം എല്ലിൽ നിന്നും ഊർന്നെടുക്കപ്പെടുമായിരുന്നു. അതും അയാളുടെ മതത്തിൽ നിന്ന് അയാളെ തിരിച്ചു കളയുമായിരുന്നില്ല. പിന്നീട് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിശ്ചയമായും അള്ളാഹു ഇക്കാര്യം പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഒരു വാഹനക്കാരൻ സ്വൻആയിൽ നിന്ന് ഹളറമൗത്ത് വരെ അള്ളാഹുവിനെയും ആടുകളെ സംബന്ധിച്ച് ചെന്നായ്ക്കളെയും അല്ലാതെ മറ്റൊന്നും പേടിക്കുവാനില്ലാതെ യാത്ര ചെയ്തേക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങൾ ധൃതി കൂട്ടുകയാണ് ചെയ്യുന്നത്. ബുഖാരി. അടിക്കുറിപ്പ്: യമനിലെ ഒരു പ്രധാന പട്ടണമാണ് സ്വൻആ. അവിടെ നിന്ന് ഹലറമൗത്തിലേക്ക് പോകുന്നവർ അറേബ്യ ഉപദ്വീപിന്റെ തെക്കേ തീരങ്ങളിലും അറബിക്കടലിൻ്റെ വടക്കേ കരയിലുമായി അനേകം മലമ്പ്രദേശങ്ങൾ താണ്ടിപ്പോകേണ്ടതുണ്ട്.